ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള 5 പുതിയ ടിപ്സുമായാണ്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇന്ന് ആദ്യമായി കാണിക്കാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സും പാലും ഉപ്പും കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഇതിനാദ്യം വേണ്ടത് ഓട്സ് ആണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കുറച്ച് ഓട്സ് ഈ ബൗളിലോട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം അല്പം പാലും കൂടി മിക്സ് ചെയ്യണം. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പാലൊക്കെ ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരല്പം ഉപ്പും കൂടി, ലേശം ഉപ്പും കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. നല്ല സ്ക്രബിങ് ആയിട്ട് വരാൻ വേണ്ടിയാണ് ഈ ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് വരണം. അതിനുശേഷം ഇത് നമുക്ക് മുഖം ഒന്ന് കഴുകിയതിന് ശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ മുഖം നന്നായിട്ടൊന്ന് കഴുകുക. ഇതേ രീതിയിൽ നല്ലതുപോലെ മുഖത്തേക്ക് നല്ല സ്ക്രബ് ചെയ്യണം. ഈ സ്ക്രബ് അപ്ലൈ ചെയ്തതിന് ശേഷം 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം നന്നായിട്ട് വൃത്തിയായി കഴുകുക. അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് കറ്റാർ വാഴ കൊണ്ടുള്ള ഒരു ഫേസ് ടിപ്പാണ്. ഇതിന് വേണ്ടത് ഒരു പകുതി കറ്റാർ വാഴയാണ് വേണ്ടത്. ഇത് നമുക്ക് ഇതിനെ പൊളിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തുള്ള ജെല്ലി പുറത്തെടുത്തതിന് കുറച്ച് നേരം വെള്ളത്തിലോട്ട് ഇതേപോലെ മുക്കി വയ്ക്കാം. ഈ മുക്കി വെക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് നമ്മൾ കറ്റാർ വാഴ ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് ചൊറിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ചൊറിച്ചിൽ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് കുറച്ച് നേരം ഈ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത്. ഏകദേശം 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിന്റെ കറയൊക്കെ ഒന്ന് മാറി. അതിനുശേഷം ഇത് നമുക്ക് മുഖത്തിട്ട് സ്ക്രബ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാൻ. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 5 മിനിറ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കും. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് കഴുകി കളയുക. നല്ലൊരു ഫ്രഷ്നെസ് ആണ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നാലാമതായി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ശംഖുപുഷ്പം. ഇത് എല്ലാവരുടെ വീട്ടിലും കാണാൻ സാധ്യതയുള്ളൊരു ഔഷധമാണ്. ഇത് നമുക്ക് മുഖസൗന്ദര്യത്തിന് മാത്രമല്ല വേറെ പലതിനും ഇത് യൂസ് ചെയ്യാൻ. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനും നമ്മളെ യൗവനം നിലനിർത്താനും സഹായിക്കും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇട്ടേക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുക. ഞാൻ അവസാനമായി കാണിക്കാൻ പോകുന്നത് തേന് കൊണ്ടുള്ള ഉപയോഗമാണ്. തേന് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആയിരിക്കാൻ സഹായിക്കും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ടിത് കഴുകിക്കളയുക. ഈ 5 കാര്യങ്ങളാണ് ഞാൻ എല്ലാ ദിവസവും മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. ഇത് നിങ്ങൾ യൂസ് ചെയ്യുക, നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്കും കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.